Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണ്. ഇപ്പോൾ മഴയൊക്കെ കാരണം എല്ലാ വീട്ടിലും മീനൊന്നും കിട്ടാത്ത അവസ്ഥയൊക്കെ അല്ലേ, കപ്പലൊക്കെ മറിഞ്ഞേക്കണ കാരണം. ഞാൻ വിചാരിച്ച ഉണക്കച്ചെമ്മീൻ ഇരിപ്പുണ്ട്, അപ്പോൾ നമുക്ക് ചമ്മന്തി ഇറക്കാമെന്ന്. ഇതുണ്ടെങ്കിൽ ഇവിടെ മക്കൾക്ക് അത് മതി, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. ഇതിൻ്റെ കൂടെ ഒരു പരിപ്പ് കൂടി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഞാൻ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ചെറിയ ഉണക്കച്ചെമ്മീനാണ് എനിക്ക് കിട്ടിയേക്കണം. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. ഇതിനായിട്ട് ഇത് ഉണക്കമുളക് ഒരു 5 ഉണക്കമുളകും 4 വലിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്. ഉണക്കമുളക് അല്ലെങ്കിൽ ചതച്ച മുളകായാലും മതി കേട്ടോ. ഞാൻ ഉണക്കമുളക് ഇപ്പോൾ ഉള്ളതുകൊണ്ട് അത് എടുത്തേക്കണം. ഇത് നമുക്കെല്ലാം ഒന്ന് വറുത്തെടുക്കാം. ചട്ടി ചൂടായിട്ട് നമുക്ക് ഈ ഉണക്കച്ചെമ്മീൻ ഒന്നിട്ട് വറുത്തെടുക്കാം കേട്ടോ. ചെറിയ ചെമ്മീനാണ് ഞാൻ തലയും വാലും കളയാത്ത, വലുതാണെങ്കിൽ തലയും വാലും കളയാട്ടോ. ചെറുതാണ് ഞാൻ അത് തലയും വാലും കളയുന്നില്ല. നമുക്കിതെല്ലാം വറുത്തെടുക്കാം. ഉണക്കമുളകും ഇതെല്ലാം വറുത്തെടുക്കാം നല്ലോണം. ഞാൻ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. നല്ലോണം ഇത് ഒടിയണ പരുവായിരിക്കണം ഇത് വറുത്തെടുക്കാനായിട്ട്. അങ്ങനെ ആ പരുവത്തിന് എടുക്കണം കേട്ടോ. നല്ലോണം വറുത്തിട്ടുണ്ട്. നമുക്കിനി ഉള്ളിയും ഉപ്പും കൂട്ടി നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അല്ലെങ്കിൽ അരകല്ലിലിട്ട് അരച്ചാലും മതി. അരകല്ലില്ലാത്തതുകൊണ്ടാണ്. പുളി ഉപയോഗിക്കണമെങ്കിൽ പുളി ഉപയോഗിക്കാട്ട് ഇവിടെ ഇഷ്ടമല്ല പുളി, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കൊന്ന് ചമ്മന്തി അരച്ചെടുക്കാം. ചമ്മന്തിയുടെ കാര്യം ഓർത്തപ്പോൾ എൻ്റെ വെല്ലുമ്മയുടെ കാര്യം ഞാൻ ഓർത്തത്. വെല്ലുമ്മയൊക്കെ ഉണക്ക ചമ്മന്തിയൊക്കെ പണ്ട് ചമ്മന്തി അരക്കുമ്പോൾ ഇല്ലേ, ഞാനൊക്കെ ചെറുതായിരുന്നപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ ഒരു മൺചട്ടി ഉണ്ടായിരുന്നു. അതിനകത്തേക്ക് ഇതൊക്കെ വറുത്തുകൊണ്ട് ഇട്ടുകൊണ്ട് ഈ കയ്യിലും കാണാന്ന് പറയും, നമ്മളെ കഞ്ഞിയൊക്കെ കോരണേ വലിയ കയ്യിലും കണയില്ലേ, അത് വെച്ച് നല്ലോണം ഞെരടിയിട്ട് ഉപ്പൊക്കെ ഇട്ട് നല്ല ഉണ്ട് ഞങ്ങൾക്ക് തരും. നല്ല ടേസ്റ്റായിട്ട് വായിൽ വെള്ളം വന്നത് പറയും. ആ മൺചട്ടിയിലിട്ട് ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഇട്ട് നല്ലോണം ഞെരടി ആ കയ്യിലും കണക്ക് ഞെരടി എടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഇന്നത്തെ ആ മിക്സിയിലിട്ട് അരച്ച ടേസ്റ്റ് എന്ത് ടേസ്റ്റാണ് അതിന്. മിച്ചെടുത്തുണ്ടായി ആ ചട്ടി ഇപ്പോൾ വെള്ളപ്പൊക്കത്തിന് അത് പോയിരുന്നു, അതിനെ കാണുന്നില്ല. അങ്ങനത്തെയൊക്കെ ചട്ടിയിലൊക്കെ ഇട്ട് ചമ്മന്തി അരച്ചാലുണ്ടല്ലോ എന്ത് ടേസ്റ്റാന്നാ അത്. ആ ടേസ്റ്റ് ഇപ്പോഴും ഉണ്ട് എൻ്റെ നാക്കിൽ. നിങ്ങളവിടെയൊക്കെ ഉണ്ട് അങ്ങനത്തെ ചട്ടിയൊക്കെ? ഇപ്പം ഈ മിക്സിയിലൊക്കെ ഇട്ട് അരക്കണല്ലേ എന്ത് ടേസ്റ്റാവുള്ളൂ ഇപ്പം. അപ്പം ഞാൻ ചമ്മന്തി അരക്കട്ടെ. ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്ക് ചമ്മന്തി അരക്കാട്ടാ. പുളി ഇടുന്നവർക്ക് പുളി ഇടാം, പുളി ഞാൻ ഇടുന്നില്ല. ഉള്ളി നമുക്ക് മിക്സിയിലേക്ക് ഇടാട്ടെ. മിക്സി ഒന്ന് ഉണങ്ങിയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഈ നനഞ്ഞിരിക്കും ചമ്മന്തി. ഉള്ളിയിട്ടിന് ബാക്കി ഉണക്കച്ചെമ്മീനും മുളകൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഉള്ളി വറക്കണമെങ്കിൽ വറക്ക ഇവിടെ ഇഷ്ടമല്ല കേട്ടോ. ഉള്ളി ആ പച്ചച്ചോവയാണ് ഇഷ്ടം ഇവിടെ എല്ലാവർക്കും. അതുകൊണ്ടാണ് ഞാൻ ഉള്ളി വറക്കാത്തത്. ഇതിനൂടെ പുളിയും വളരെ നല്ല. മക്കൾക്ക് പുളി ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്. എനിക്കിവിടെ പുളി ഇഷ്ടമാണ്, പക്ഷേ മക്കളുടെ ഇഷ്ടമല്ല നമ്മൾ നോക്കണേ. പുളിയും ചേർക്കണമെങ്കിൽ പുളിയും ചേർക്കാട്ടോ. പുളി ചേർത്താൽ നല്ലതാണ്. ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. അധികം ഫൈനായിട്ട് അരക്കരുത് കേട്ടോ. ഒന്ന് തരിയരിപ്പായിട്ടൊന്ന് ചതച്ചെടുക്കാം. ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ എടുത്താൽ മതി കേട്ടോ ചമ്മന്തി തരിയരിപ്പായിട്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ മണം കേട്ടാൽ തന്നെ വായിന്ന് വെള്ളം വന്നിട്ട് തിന്നാൻ തോന്നണം. ഉണക്കച്ചെമ്മീത്തിൻ്റെ ഒക്കെ ഉപ്പൊക്കെ കറക്റ്റാണ്. അല്പം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണ ഒഴിച്ചാൽ കൂടുതൽ ടേസ്റ്റാവും. നല്ല ഉണക്കച്ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ കുഴച്ച് കൂട്ടി കഴിച്ചാലുണ്ടല്ലോ വേറെ ഒന്നും വേണ്ട, കുറേ ചോറ് കഴിക്കാം. ഈ പ്രത്യേകിച്ച് ഈ മഴ സമയത്തൊക്കെ. അപ്പം എല്ലാവരും ഉണക്കച്ചെമ്മീൻ ഇതേപോലെ ചമ്മന്തി അരച്ച് നോക്കണം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.